അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്, ഒരു ഈസി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി. അതായത് നമ്മുടെ വീടുകളിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ചേരുവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് മാത്രം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് കറക്റ്റായിട്ട് ഉരുക്കിയെടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അരക്കുക. എന്നിട്ട് നമ്മൾ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ 10 മിനിറ്റ് ഒന്ന് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പടച്ച് വെച്ചിട്ട് നമ്മൾ 10 മിനിറ്റ് ആയതിന് ശേഷം ഞാനത് തുറന്നിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ അപ്പസോഡ. അപ്പോൾ അതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് ചൂടാം. ഇനി അപ്പസോഡ ഇട്ടതിന് ശേഷം ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് പോകണ്ട, ഒന്നായിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മേലേക്ക് എണ്ണ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഇതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ പൊങ്ങി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള പലഹാരം അപ്പോൾ റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊക്കെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുക്കണം. പിന്നെ ഞാനിതിൽ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ഇട്ടിട്ട് കുറച്ച് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം. ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ മതിയെങ്കിൽ ഇങ്ങനെയാക്കാം. ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ഇട്ടിട്ടും കൂടി ആക്കിയെടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയാണെന്ന് ആർക്കും മനസ്സിലാവില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ബാറ്ററും തന്നെ നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ ഉണ്ടാകുന്ന ഒരു ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നില്ല, എന്താ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ദോശച്ചട്ടിയിൽ ദോശമാവായിട്ട് ഇങ്ങനെ ആ ഒരു ഇതിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയാലും ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളൊരു പാൻ കേക്കൊക്കെ പോലെ ഉണ്ടാവും, നല്ല പോലെ ഓട്ടോട്ടായിട്ട് പൊങ്ങി വരും. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി റെസിപ്പീസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Thank you for watching.